വാഹനാപകടത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിലെത്തിച്ചിട്ടും പരിശോധിക്കാതെ ചികിത്സ നിഷേധിച്ച് ഡോക്ടർ. malappuram തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലാണ് വീണ്ടും ചികിത്സാ നിഷേധം നടന്നിരിക്കുന്നത്. വാഹനാപകടത്തിൽ പരിക്കേറ്റ് കടുത്ത വേദനയുമായെത്തിയ AR Nagar സ്വദേശിനി പട്ടേരി വീട്ടിൽ ഉഷയ്ക്കാണ് ചികിത്സ ലഭിക്കാതെ മടങ്ങേണ്ടി വന്നത്. ഉഷയ്ക്ക് പരിക്കേറ്റ കാലിന് കടുത്ത വേദനയുണ്ടെന്ന് പറഞ്ഞിട്ടും ഡോക്ടർ ചികിത്സിക്കാൻ തയ്യാറായില്ലെന്നാണ് ഉഷയുടെ ആരോപണം. കഴിഞ്ഞ ദിവസം രാത്രി 10:49-ഓടെയാണ് വാഹനാപകടത്തിൽ പരിക്കേറ്റ ഉഷയെ തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രിയിലെത്തി 25 മിനിറ്റ് കഴിഞ്ഞിട്ടും ഡോക്ടർ നോക്കാൻ തയ്യാറായില്ല. ഇതോടെ രോഗിക്കൊപ്പം വന്നവർ ഡോക്ടറോട് തർക്കിക്കുന്നതടക്കമുള്ളവ പുറത്തുവന്ന CCTV ദൃശ്യങ്ങളിലുണ്ട്. 11:16-ഓടെ ചികിത്സ ലഭിക്കാതെ ഉഷ ആശുപത്രി വിട്ടു. രോഗികൾ കാത്തിരിക്കുമ്പോഴും ഡോക്ടർ പലതവണ മൊബൈൽ ഫോണിൽ സംസാരിക്കുന്നതും CCTV ദൃശ്യങ്ങളിലുണ്ട്. ചികിത്സ നിഷേധവുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ ഇതേ ആശുപത്രിക്കെതിരെ ഉയർന്നിട്ടും ആരോഗ്യവകുപ്പ് ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്നും ആക്ഷേപമുണ്ട്. മുമ്പ് ഇതേ ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ ജോലിയുള്ള ഡോക്ടർ സഹീദയ്ക്ക് പകരം ഭർത്താവും കൊണ്ടോട്ടി താലൂക്ക് ആശുപത്രിയിൽ കുട്ടികളുടെ ഡോക്ടറുമായ ഡോക്ടർ സഫീലാണ് 10 മണിക്ക് ശേഷം ജോലി ചെയ്തിരുന്നത്. ഇതും ഏറെ വിവാദങ്ങൾക്കും പരാതികൾക്കും ഇടവരുത്തിയിരുന്നു.
ഡാൻസ് പ്രോഗ്രാം കഴിഞ്ഞ് വരുമ്പോൾ ഓട്ടോ മറിഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവിടെ കുറേ ഒരു മണിക്കൂർ നിന്ന്. അപ്പോൾ ഡോക്ടർ നോക്കാൻ വന്നില്ല, വേദന സഹിച്ച് ഇരിക്കുകയായിരുന്നു. അപ്പോൾ സിസ്റ്റർ കുറേ സിസ്റ്ററോട് പറയുന്നുണ്ട് ഒന്ന് ഡോക്ടറോട് നോക്കാൻ വരാൻ. അപ്പോൾ ഡോക്ടർ വന്നില്ല. അപ്പോൾ ഇവർ പറഞ്ഞു നമുക്ക് വേറെ ഹോസ്പിറ്റലിൽ പോവാം. അങ്ങനെ ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിൽ പോയി.
E channel Tirurangadi.
വനിതകൾക്ക് മാത്രമായി KSFE മഹിളാ സമൃദ്ധി ട്രിയോ പ്ലാൻ. ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ 50,000 വരെ 6% നിരക്കിൽ മഹിളാ പ്ലസ് കൺസ്യൂമർ ലോൺ, 0% പ്രോസസിംഗ് ചാർജിൽ മഹിളാ പ്ലസ് ഗോൾഡ് OD, 5% പലിശ ലഭിക്കുന്ന സീറോ ബാലൻസ് മഹിളാ പ്ലസ് സുഗമ അക്കൗണ്ട്. ഇനി നമ്മുടേതാണ് പ്ലാൻ.